ചെങ്ങന്നൂർ ഫെസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കോടുകുളഞ്ഞി ജോൺ മെമ്മോറിയൽ ഹൈസ്കൂളിൽ വായനാ പരിപോഷണ പരിപാടി സംഘടിപ്പിച്ചു. വായനാശീലം കുട്ടികളിൽ വളർത്താൻ ഉതകുന്ന വിവിധ പരിപാടികൾക്കും തുടക്കം കുറിച്ചു. ചെങ്ങന്നൂർ കോടുകുളഞ്ഞി ജോൺ മെമ്മോറിയൽ ഹൈസ്കൂളിൽ ചെങ്ങന്നൂർ ഫെസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വായനാ പരിപോഷണ പരിപാടി സംഘടിപ്പിച്ചു. ആല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. മുരളീധരൻ പിള്ള യോഗം ഉദ്ഘാടനം ചെയ്തു.
പത്രവും സമയം കിട്ടും. ഞാൻ ഒത്തിരി നേരം വായിക്കണമെന്ന് ഞാൻ പറയത്തില്ല. അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരുന്നുകൊണ്ട് വന്ന് നോക്കുക, പത്രം തുറന്ന് നോക്കുക. അങ്ങനെ ഒരു നാലഞ്ച് ദിവസം വായിച്ചു കഴിയുമ്പോൾ പത്രമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതാണ് അതിന്റെ ഗുണം. അത് വായിക്കുമ്പോൾ നമുക്ക് ഈ ലോകത്തെപ്പറ്റിയും നമ്മുടെ നാട് നാട് പിന്നെ നാടിനെ പറ്റിയും ഒക്കെ തന്നെ യഥാസമയങ്ങൾ അറിയാൻ കഴിയുന്ന ഒരു പിന്നെ പത്രമാണ് പത്രമാധ്യമം.
ചെങ്ങന്നൂർ ഫെസ്റ്റ് ചെയർമാൻ തോമസ് പി.എം. അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ സിബി വർഗീസ് പത്രങ്ങൾ ഏറ്റുവാങ്ങി. ഫെസ്റ്റ് കൺവീനർ രാധാകൃഷ്ണൻ പാണ്ടനാട്, ചെങ്ങന്നൂർ YMCA secretary John Daniel, ward മെമ്പർമാരായ ബീന മാത്യു, കെ അനൂപ്, PTA president Deepa Lokesh, അധ്യാപകരായ ഡി ജയറാം, തുഷാര, നീതു കെ സണ്ണി എന്നിവർ പങ്കെടുത്തു. News bureau, Chengannur.